Hi all, welcome back to EduBee. അപ്പോൾ നിങ്ങൾക്ക് 18 വയസ്സും കഴിഞ്ഞു, അതുപോലെ തന്നെ യോഗ്യത 10ാം ക്ലാസ്സും ഉണ്ടെങ്കിൽ ഏറ്റവും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ SSCയുടെ ഭാഗത്ത് വന്നിട്ടുള്ളത്. SSCയുടെ GDയുടെ നോട്ടിഫിക്കേഷൻ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള കൂടുതൽ കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യം നോക്കിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ എൻഡ് ആവുന്ന ഡേറ്റുമാണ്. 1/12-നാണ് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വിൻഡോ അപ്ലൈ ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആയിട്ടുള്ളത്. ഇത് ക്ലോസ് ആവുന്നത് 31/12 എന്ത് ചെയ്യും, ഈ വിൻഡോ ക്ലോസ് ആവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഡേറ്റ് ഓർത്തിരിക്കുക. ഈ മാസം ഡിസംബർ മാസം 1-ാം തീയതി ഓപ്പൺ ആയി ഡിസംബർ മാസം അവസാനം 31-ാം തീയതിയാണ് ക്ലോസ് ആവുന്നത്. ഇപ്പോഴേ പറയുന്നു, അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, ഈ എക്സാം നോക്കുന്ന ആൾക്കാർ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, കാര്യം മനസ്സിലാക്കി അപ്ലൈ ചെയ്തോളുക. ലാസ്റ്റിലേക്ക് ആവുന്ന സമയത്ത് സൈറ്റ് ഇഷ്യൂ ഉണ്ടാവും, സൈറ്റ് ഹാങ് ആവും, അപ്ലൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. അതിനായിട്ട് നിൽക്കരുത്, ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്തോളാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ GDയുടെ നോട്ടിഫിക്കേഷനാണ്. ഇതിനകത്ത് ഇനി കൂടുതൽ കാര്യങ്ങൾ, ഇതിനകത്ത് ഇനി എന്തൊക്കെയാണ് കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത്, എന്നല്ലെങ്കിൽ നോട്ടിഫിക്കേഷനിലൂടെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇത് ഫസ്റ്റ് പേജ് ആയിരുന്നു നോട്ടിഫിക്കേഷൻ്റെ. നോട്ടിഫിക്കേഷൻ ഏകദേശം 70-80 പേജുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പേജ്, ഇതിനകത്ത് ഞാൻ ആവശ്യമുള്ളത് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അതിൻ്റെ സെക്കൻഡ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പേ സ്കെയിൽ കാണാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? പേ സ്കെയിൽ ഇവിടെ ഏതാ പറഞ്ഞേക്കുന്നത്? പേ സ്കെയിൽ പേ ലെവൽ 3 ആണ് വരുന്നത്. 21,700 മുതൽ 69,100 ആണ് എന്ത് വരിക, ബേസിക് വരിക, ഏത് പേ സ്കെയിൽ എന്ന് പറയുമ്പോൾ. ഇനി ഇതിനകത്ത് നോക്കുമ്പോൾ അടുത്ത എല്ലാവരും എല്ലാ തവണയും GD വരുന്ന സമയത്ത് എല്ലാവരും പ്രശ്നം വരുന്ന ഒരു കാര്യം വേക്കൻസി എത്രയാണ്, വേക്കൻസി എത്രയാണെന്ന് നോക്കും. അപ്പോൾ ഇത്തവണത്തെ വേക്കൻസിയും ദാ ഇവര് ഓരോ ഇത് ബേസ് ചെയ്തിട്ടുള്ള കാറ്റഗറി ബേസ് ചെയ്ത് നമുക്ക് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസിയിലോട്ട് പോവുകയാണെങ്കിൽ ടോട്ടൽ വേക്കൻസി എത്രയാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് വരും. ടോട്ടൽ വേക്കൻസി ഇവിടെ പറയുക, ടോട്ടൽ എത്രയാണ്, 25,487 വേക്കൻസിയാണ് ടോട്ടലായിട്ടുള്ളത്. 25,487 വേക്കൻസി. അപ്പോൾ ഇപ്പോഴേ പറയുന്നു, ഈ വേക്കൻസിയെ പറ്റി ആരും ചിന്തിക്കണ്ട. കാരണം വേക്കൻസി ഇനി എന്ത് ചെയ്യും, ഇൻക്രീസ് ആവും. വീണ്ടും എന്ത് ചെയ്യും, വേക്കൻസി കൂടും. കഴിഞ്ഞ 4-5 വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം 50,000-ന് അടുപ്പിച്ച് 50,000-ന്റെ മുകളിൽ വേക്കൻസി കഴിഞ്ഞ 4-5 വർഷമായിട്ട് വന്നിട്ടുണ്ട്. ഇത്തവണയും കൂടും. ഓക്കെ, നേരത്തെ തന്നെ പല ഇതിൽ BSFനകത്തൊക്കെ ഒരുപാട് വേക്കൻസി ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ട് വേക്കൻസി കൂട്ടാൻ പോകുന്നു. അതുകൊണ്ട് ഇനി വേക്കൻസി കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, നിങ്ങളപ്പോൾ വേക്കൻസിയെ പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, അപ്ലൈ ചെയ്യുക. വേക്കൻസി എല്ലാ തവണയും GD first പറയുന്ന വേക്കൻസി അല്ല, പിന്നീട് എന്ത് ചെയ്യും, വേക്കൻസി ഇൻക്രീസ് ആവും. ആ ഒരു കാര്യം അവർ നോട്ടിഫിക്കേഷനകത്ത് എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. The vacancy are tentative. Okay, vacancy എന്തെന്ന് പറഞ്ഞിട്ടുണ്ട്, ടെന്റേറ്റീവ് വേക്കൻസിയാണ്. ഓക്കെ, നിശ്ചിതമായിട്ടുള്ള അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയുന്ന വേക്കൻസി അല്ല. ഓക്കെ, ഇനി എന്താണ് അടുത്ത കാര്യം നോക്കിക്കഴിഞ്ഞാൽ, അടുത്ത നമുക്ക് എന്താണ് ഇതിന് പറയാനുള്ളത് നോക്കിക്കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ തന്നെ വേക്കൻസിയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി മെയിനായിട്ട് ആൾക്കാർക്ക് ഇഷ്യൂ വരുന്നതാണ് ഏതെന്ന് പറയുന്നത് ഏജ് ലിമിറ്റ്. ഓക്കെ, എനിക്ക് ഈ ഒരു എക്സാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ ഏജ് 18 ആവാൻ പോകുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഏജ് കാറ്റഗറി വരുമ്പോൾ 18 മുതൽ 23 ജനറൽ കാറ്റഗറിക്ക്, അതുപോലെ തന്നെ SC കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും റിസർവേഷൻ ഉണ്ട് 5 വർഷവും 3 വർഷവും വെച്ച്. എന്നാലും ആ ഒരു ഏത് കണക്കാക്കിയാണ് ഏജ് കൂട്ടുന്നത്, അല്ലെങ്കിൽ ഏതാണ് ഏജിൻ്റെ ലിമിറ്റായിട്ട് അവർ പറഞ്ഞത് ഡേറ്റ്, അതിലായിരിക്കും ഡൗട്ട് വരിക. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് ഇവിടെ 18 മുതൽ 23 വയസ്സാണ് ഏജ് കാറ്റഗറി വരുന്നത്. ഏജ് ലിമിറ്റ് കണക്കാക്കിയേക്കുന്ന ഏത് ഡേറ്റിനാണ്? 1/1/2026, 1/1/2026 കണക്കിലാണ് ഏജ് ലിമിറ്റ് കണക്കാക്കിയിട്ടുള്ളത്. അതിൽ എടുത്ത് പറയുന്നത് that is candidate born not before 2/1/2003, 2/1/2003 മുന്നേ ജനിച്ച ആളാവരുത്. അതുപോലെ തന്നെ not later than 1/1/2008. Okay, 1/1/2008 ശേഷം ജനിച്ച ആളാവരുത്. ഓക്കെ, ഇതിന് മുന്നേ 2/1/2003 മുന്നേയും 1/1/2008 ശേഷം. ഓക്കെ, അതാണ് അവർ ക്രൂഷ്യൽ ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് രണ്ട് ഓർത്തിരിക്കുക. അപ്ലൈ ചെയ്യാൻ പോകുന്നവർ നിങ്ങൾക്ക് 18 വയസ്സാവാൻ പോകുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ 23 വയസ്സിൽ നിൽക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ്, ഈ പർട്ടിക്കുലർ ഡേറ്റ് വെച്ച് കണക്കാക്കി നോക്കുക, നിങ്ങളുടെ പ്രായം കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് കണക്കാക്കി നോക്കുക. ഇനി അടുത്ത പറയാനുള്ളത് ഇതേപോലെ തന്നെ ഡേറ്റിന്റെ കാര്യം പറഞ്ഞു, ഇനി ഏജ് ലിമിറ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കുന്നത് എന്താ? എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ അതിനും ഉണ്ട് 10ാം ക്ലാസ്. ഇപ്പോൾ ചിലപ്പോൾ നേരത്തെ ഇഷ്യൂ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടാവും, ഇപ്പോഴായിരിക്കും 10ാം ക്ലാസ് എഴുതിയിട്ടുണ്ടാവുക, അവർക്ക് റിസൾട്ട് പബ്ലിഷ് ആവുന്നതേ ഉള്ളൂ. ഓക്കെ, പബ്ലിഷ് ആവുന്നേ ഉള്ളൂ എങ്കിൽ എനിക്ക് ഈ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഡൗട്ടുള്ളവർ കാണും. അങ്ങനെയുള്ളവർ നോക്കേണ്ട കാര്യം 1/1/2026 ഇത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും അവരെന്ത് ചെയ്തിട്ടുള്ള ക്രൂഷ്യൽ ഡേറ്റ് ഇട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1/1/2026 എന്ന് പറഞ്ഞാൽ ജനുവരി 1-ാം തീയതി, അടുത്ത വർഷം ജനുവരി 1-ാം തീയതിക്ക് മുന്നേ നിങ്ങൾ എന്ത് പാസ്സായിട്ടുണ്ടാവണം? 10 പാസ്സായിട്ടുണ്ടാവണം. 10th അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്, അത് പാസ്സായിട്ടുണ്ടാവണം. അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഇപ്പം മെയിനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ ആദ്യം നോക്കേണ്ട കാര്യം ഈ പറഞ്ഞ ഡേറ്റിൻ്റെ കാര്യമാണ്. ഓക്കെ, അത് പ്രോപ്പറായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും എന്താണ് അടുത്ത ഈ എക്സാം നടക്കുന്ന ഏത് എക്സാമിൻ്റെ സ്കീം ഏതാണ് എന്ന് വെച്ചാൽ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്, ഓരോ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് എത്ര മാർക്ക് എത്ര ക്വസ്റ്റ്യൻ എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വരുന്നത് റീസണിങ്, അതുപോലെ തന്നെ GK, maths, English. Okay, ഈ 4 ഏരിയയിൽ നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ വരിക. ഓരോ ഭാഗത്തു നിന്നും എത്ര ചോദ്യം വെച്ചിട്ടാണ്, ഓരോ ഭാഗത്തു നിന്നും 20 ചോദ്യം വെച്ചിട്ടാണ്, ഓരോ ഭാഗത്തു നിന്ന് 20 ചോദ്യം വെച്ചിട്ടാണ് വരുന്നത്. ഒരു ചോദ്യത്തിന് എത്ര മാർക്ക് വെച്ച്? 2 മാർക്ക് വെച്ച്. ഓരോ പാർട്ടിന് എത്ര മാർക്കാ? 40 മാർക്കാ. അങ്ങനെ മൊത്തം എത്ര മാർക്കിന്? 160 മാർക്കിനാണ് നമ്മുടെ എന്ത് നടക്കുന്നത്, എക്സാം നടക്കുന്നത്. ഓക്കെ അല്ലേ? എത്ര മിനിറ്റ് സമയത്തേക്ക്? 60 മിനിറ്റ് സമയത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിലാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. ഓക്കെ, 160-ന് നമുക്ക് എപ്പോഴും കട്ട് ഓഫ് കട്ട് ഓഫ് വരുന്ന ഒരു 50ക്കും അതുപോലെ തന്നെ 60ക്കും ഇടയ്ക്കൊക്കെ നമുക്ക് എന്ത് വരത്തുള്ളൂ, കട്ട് ഓഫ് വരത്തുള്ളൂ. ഓക്കെ, ആ ഒരു രീതിക്ക് നമ്മൾ എന്ത് ചെയ്താൽ മതി, കട്ട് ഓഫ് പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, ബോയ്സിന് ഗേൾസിന് വരുമ്പോൾ ഒരു 75 അബോവ് എന്ത് ചെയ്യാറുണ്ട്, കട്ട് ഓഫ് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ പറഞ്ഞ കട്ട് ഓഫ് പ്രതീക്ഷിച്ചാൽ മതി, 50ക്ക് 60ക്ക് ഇടയ്ക്ക്. ഓക്കെ, വേക്കൻസി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, വേക്കൻസി ഇനി എന്ത് ചെയ്യും, കൂടും. ഓക്കെ, അപ്പോൾ അതാണ് എക്സാമിന്റെ ഈ സ്കീം ഓഫ് എക്സാമിനേഷനെ പറ്റി പറയാനുള്ളത്. ഇനി ഇതിനകത്തുള്ള ഫിസിക്കലിനെ പറ്റി കുറച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഫിസിക്കലിനെ പറ്റിയിട്ടുള്ളത് പ്രത്യേകിച്ച് നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. അതുപോലെ തന്നെ അടുത്ത നമ്മുടെ SSC GDക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച്, ഓക്കെ, 3 മാസത്തേക്കുള്ള SSC GDക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച് എന്നാണ് ഡിസംബർ 8-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത SSC GDക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച് ഡിസംബർ 8-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ വേക്കൻസി 50,000 പ്ലസ് വേക്കൻസി വെച്ചിട്ടുണ്ട്. കാരണം എന്ത് കൂടും, വേക്കൻസി ഇനി കൂടും. അതുകൊണ്ട് തന്നെയാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്, 50,000 പ്ലസ് വേക്കൻസി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ബാച്ചിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 8714347088ലും അതുപോലെ തന്നെ 8590133769, ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് രണ്ട് ബ്രാഞ്ചാണ്, നെയ്യാറ്റിൻകര ട്രിവാൻഡ്രം രണ്ട് ബ്രാഞ്ചുണ്ട്. രണ്ട് ബ്രാഞ്ചുകളുടെ നമ്പർ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തുള്ള ഡൗട്ടുകൾ, ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡൗട്ടുകൾ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ എക്സാമിനെ പറ്റിയുള്ള ഫർദർ അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ നമുക്കിനി വരുന്ന പുതിയ പുതിയ വീഡിയോസിനെ പറ്റിയുള്ള ഫർദർ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ Telegram ചാനലിലുണ്ട്, അതും ഫോളോ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ Telegram ചാനലിൻ്റെ ലിങ്കും ഉണ്ടാവും. അപ്പോൾ ഈ എക്സാം എഴുതുന്നവർ പ്രോപ്പറായിട്ട് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. എഴുതുന്ന എല്ലാവർക്കും ഓൾ the best.